ഹലോ, അപ്പൊ ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ തന്നെ ഞാൻ പറയാം, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ ഓരോരുത്തരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ എന്റെ റിക്വസ്റ്റ് ആണെന്ന് കൂട്ടിക്കോ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ലൈക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇപ്പൊ നമ്മളെ പോലെയുള്ളവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. വലിയ വലിയ യൂട്യൂബേഴ്സിന് മാത്രം മുന്നോട്ട് പോയാൽ പോരല്ലോ, നമ്മളെ പോലെയുള്ളവർക്കും എന്തെങ്കിലുമൊക്കെ ആയി മുന്നോട്ട് പോകണ്ടേ. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്ന് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ വന്നിട്ടില്ല. അപ്പം എല്ലാ വീഡിയോ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെരുപ്പൊന്നും മൈൻഡാക്കണ്ട. ഇന്ന് ഞാൻ എന്റെ ചെരുപ്പുകളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളെ പോലെ സാധാരണക്കാർക്ക് ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യാം, എന്തുകൊണ്ട് ചെയ്തുകൂടാ? വലിയ വലിയ യൂട്യൂബേഴ്സിന് മാത്രമല്ലല്ലോ എത്ര ചെരുപ്പുണ്ട് എന്നുള്ളത് കാണിക്കാൻ പറ്റുന്നത്. നമുക്കും നമുക്കുള്ളത് വെച്ച് നമുക്ക് കാണിക്കാം. അത് ഞാൻ ഈ മൈക്ക് അനക്കിയായിട്ടാണ് ഈ വീഡിയോ മൊത്തം ഒരുമാതിരി സൗണ്ട് ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ചെരുപ്പ് കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങളെല്ലാരും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരും. അപ്പൊ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇനി അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ഞാൻ എടുക്കാം. അപ്പൊ എന്തായാലും എനിക്കിനിപ്പം എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണല്ലോ നമുക്ക്. അപ്പം നമുക്ക് മാത്രമല്ല, വലിയ വലിയ യൂട്യൂബേഴ്സിന് മാത്രമല്ലല്ലോ ഇങ്ങനത്തെ വീഡിയോസ് എടുക്കാൻ പറ്റുന്നത്, നമുക്കും ഇതൊക്കെ എടുക്കാൻ പറ്റും. അപ്പൊ എന്റെ അടുത്ത് എന്റെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ആകെയുള്ളത് ചെരുപ്പ് മാത്രമാണ് കേട്ടോ. അപ്പൊ അതൊന്ന് കാണിക്കാൻ നേരത്ത് അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഹലോ, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മിനിറ്റ്. അപ്പോ welcome back to my YouTube channel. അപ്പം കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, കാരണം ഞാൻ ഈ ഒരു മൈക്ക് ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ കുറച്ച് ഞാൻ ഡിസ്റ്റൻസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഞാനിപ്പോ ചെരുപ്പ് കച്ചവടത്തിന് പോവാണോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ അതല്ല കേട്ടോ. അപ്പൊ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കുമ്പോ ഇതിട്ടാ മോശമായി പോവോ എന്നൊരു തോന്നലുണ്ട്. എന്നാലും പിന്നെ ഞാൻ വിചാരിച്ചു വലിയ വലിയ ആൾക്കാർക്ക് ഇടാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇട്ടുകൂടാ. അപ്പം കുറെ പൈസ ഉള്ളവരുടെ കയ്യിലൊക്കെ ഇഷ്ടംപോലെ ചെരുപ്പുകളുണ്ടായിരിക്കും. അപ്പം നമ്മളെ പോലെ പാവപ്പെട്ടവരുടെ കയ്യിലൊക്കെ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ചെരുപ്പ് എത്രയുണ്ടെന്ന് ഞാൻ കാണിച്ചുതരാം. ഇതിലിപ്പോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണുന്നുണ്ടാവില്ല, കാരണം ഞാൻ ഇങ്ങനെ ക്യാമറ വെച്ചിട്ടുള്ളതുകൊണ്ട്. ക്യാമറ വെച്ച അവസ്ഥയൊന്നും ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ല. ഞാനിവിടെ കസേര എന്റെ കാലിലൊക്കെയാണ് ക്യാമറ ഫോൺ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയൊക്കെ കാണുള്ളൂ. അപ്പൊ ഞാനത് ഫുള്ളായിട്ടുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാം എത്ര ഉണ്ട് എന്നുള്ളത്. അപ്പം കുറയൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അപ്പം എന്റെ ചെരുപ്പ് കളക്ഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പം കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതൊന്നും അല്ല കേട്ടോ, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കാണിക്കാൻ പറ്റാത്തത് ഒന്ന് രണ്ടെണ്ണം കാണിക്കില്ല, കാരണം അത്രയും ചെളി പിടിച്ചെടുക്കാൻ കഴിയത്തില്ല. പിന്നെ ഇതിലൊക്കെ തന്നെ കുറച്ച് ചെളി പിടിച്ച പോലെ ഉള്ളതുണ്ടാവും, നിങ്ങളത് മൈൻഡ് ആക്കണ്ട. കാരണം കഴുകിയാലും ചെളി പോകാത്ത സൈസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ അപ്പം ഒന്നുമില്ല. അപ്പൊ കാണിച്ചു തരാം. ആദ്യത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പഴയതെന്ന് തുടങ്ങാം നമുക്ക്.
ആദ്യത്തേത് ഇതാണ് കേട്ടോ സംഭവം. അയ്യോ, ആദ്യം തന്നെ കൊളമായല്ലോ. ആദ്യത്തേത് ഇതാണ് കേട്ടോ. അപ്പം ഇതിന്റെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഞാൻ ആകപ്പാടെ ഞാൻ ഓൺലൈനിൽ നിന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ടുള്ള ഒരു സംഭവം ഇതേ ഉള്ളൂ. കാണുന്നുണ്ട് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇതിന്റെ മേലെ ഒരു പൂമ്പാറ്റ പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് പറഞ്ഞു പോയതുകൊണ്ട് ഇത് ഞാൻ ഇന്ന് വരെ ഇട്ടിട്ടില്ല. ആകെ 2 പ്രാവശ്യം ഇട്ടപ്പോ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇപ്പൊ എനിക്കൊരു ഐഡിയ തോന്നി, ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഇടാലോ, ആവശ്യം വരുമ്പോ ഇടാം. ഇത് ഒരു വൈറ്റ് കളർ, ഇത് റേറ്റ് ഒന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പറയാം. പിന്നെ വലിയ വലിയ ആൾക്കാരാകുമ്പോ കുറെ ഉണ്ടാവും, അപ്പൊ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം താല്പര്യമില്ലാത്തവർ സ്കിപ്പ് ചെയ്തോ. അപ്പൊ ഞാൻ എന്തെങ്കിലും എനിക്കൊരു കണ്ടന്റ് ആവും. അപ്പം ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യാം. അപ്പൊ അതൊക്കെ തന്നെ കേട്ടോ. അപ്പം ഫസ്റ്റ് വണ്ണ് ഇതാണ്, ഒരു വൈറ്റ് കളറ്. ഇത് മാത്രമാണ് ഞാൻ മീഷോന്ന് ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ. മീഷോന്നാണോന്ന് എനിക്കറിയില്ല. ഇതെനിക്ക് എപ്പോഴും എന്റെ ഹസ്ബൻഡ് എന്തിനോ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങി തന്ന കേട്ടോ ഓൺലൈനിൽ നിന്ന്. അപ്പം ഇതാണ് ആകെ വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ആദ്യത്തത് കുറെ കാലമായിട്ടോ, അത് ഇപ്പൊ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നു 2-3 കൊല്ലമായി. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ, രണ്ടാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടല്ലേ, ഇത് രണ്ടാമത്തേതാണ് കേട്ടോ. അപ്പം ബ്ലാക്ക് ആണ്. ഇതിപ്പോ ഇതിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇതും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷമായ ചെരുപ്പാണ്. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഇടുന്നോണ്ട് ഇതിന് വലിയ കുഴപ്പമൊന്നുമില്ല. തുന്നിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇതും അങ്ങനെ എനിക്ക് ഫ്ലാറ്റ്സ് ആണ് ഇഷ്ടം. അപ്പം ഇതൊരു അടിപൊളി ചെരുപ്പ് തന്നെയാണ് കേട്ടോ. കുറെ ഉണ്ടായിരുന്നു, കുറെ ഇതിന്റെ ഇടയ്ക്കുള്ള കുറെ ഒക്കെ പോയിട്ടുണ്ട്. അപ്പം ഇത് രണ്ടാമത്തെ ചെരുപ്പ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെന്ന് പറഞ്ഞാൽ എന്റെ പുതിയത് ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പൊ പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 2 ഷൂ ഉണ്ട്. അതിൽ ഫസ്റ്റ് വൺ ഇതാ ഈ ഒരു ഷൂ ആണ് കേട്ടോ. ഈ ഒരു ഷൂവിന്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരാണ്. ഇതിപ്പോ കേൾക്കുന്നുണ്ടെന്ന് അറിയാത്തോണ്ട് ഞാൻ പിന്നെ പിന്നെ ക്യാമറേന്റെ മൂട്ട് വന്ന് പറയുന്നേ ഒന്നും വിചാരിക്കരുത്. അപ്പം ഈ ഒരു ഷൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ആയിട്ടോ വാങ്ങിയിട്ട്, കുറെ വർഷമായി വാങ്ങിയിട്ട്. അപ്പം ഈ ഒരു ഷൂ വാങ്ങിക്കഴിഞ്ഞൊരു കുറച്ച് പ്രാവശ്യം, ഒരു 5-6 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പട്ടി, ഏതോ ഒരു വീട്ടിലെ പട്ടി വന്ന് എന്റെ ഈ ഷൂവിന്റെ ലേസ് കടിച്ചു കളഞ്ഞിട്ടോ. അപ്പം ഒരു ലേസിന് നീട്ടം കുറവ്, ഒരു ലേസിന് നീട്ടം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇടാറൊക്കെ ഉണ്ട്, ഇടാറൊന്നുമില്ല എന്നില്ല. പക്ഷെ അപ്പൊ എനിക്ക് ലേസ് ഇങ്ങനെ കെട്ടി വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇറുക്കി വെച്ചിട്ടാണ് കെട്ടി വെക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഷൂവിന്റെ കഥ. ഇതിനൊന്നും പറ്റിയിട്ടില്ല, കുറെ വർഷമായെങ്കിലും ഒന്നും പറ്റിയിട്ടില്ല. എല്ലാ ചെരുപ്പും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ ഫോർത്ത് വൺ എന്ന് പറഞ്ഞാല് ഇത് എന്റെ വൈറ്റ് ഷൂ. ഒരു വൈറ്റ് ഷൂ, ഒരു വൈറ്റ് ഷൂ എല്ലാവർക്കും നിർബന്ധമാണല്ലോ. അപ്പം എനിക്ക് അതുപോലെ തന്നെ ഒരു വൈറ്റ് ഷൂവും ബ്ലാക്ക് ചെരുപ്പും വൈറ്റ് ചെരുപ്പും അതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാണ് എന്റെ ഒരു വൈറ്റ് ഷൂ. ഇത് അധികമായിട്ടില്ല കേട്ടോ. ഇത് എടുത്തൊരു 4-5 മാസം, നാലഞ്ച് മാസം അങ്ങനെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പം ഇതാണ് എന്റെ വൈറ്റ് ഷൂ. അപ്പം 2 ഷൂവും ഇപ്പൊ 2 ചെരുപ്പും കാണിച്ച്. ഇനിയിപ്പോ ഉള്ളത് ഇത് നോക്കണ്ട, ഇതിൽ അത്യാവശ്യം ചെളികളുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ്. ഇത് ക്രോക്സിന്റെ കൂട്ടത്തിൽ കൂടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റുമായിരിക്കുമല്ലേ. അപ്പം ഇത് വലിയ റേറ്റിന്റെ ക്രോക്സ് അല്ല, ഒരു അത്ര ലോയും അല്ലാത്ത സൈസ് ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതെന്ന് പറയാനുള്ളത്. ഇങ്ങനെ അടുത്തൊക്കെ പോകുമ്പോ, അല്ലാതെ ഇങ്ങനെ വേറെ സ്ഥലങ്ങളിൽ പോകുമ്പോ ഇങ്ങനത്തെ ഒന്നും ഇടാറില്ല. അപ്പം ഇത് ഞാൻ അടുത്തൊക്കെ പോകുമ്പോ ഒക്കെ ഇടുന്ന ഒരു സംഭവമാണ് ഈ ചെരുപ്പ്. അപ്പൊ ഇത് പോട്ടെ. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പാണ് ഈ കാണുന്നത്. അപ്പം ഇതിന്റെ കഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്റെ അനിയൻ വാരണാസി പോയി വന്നപ്പം എനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എനിക്ക് ഈ ഒരു ചെരുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചെരുപ്പാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാന്. എന്റെ കാലിലിട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. വലിയ വെളുത്ത കാലൊന്നല്ല, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാന്. അപ്പൊ ഈ ഒരു ചെരുപ്പാണ് അടുത്ത എനിക്ക് ഭയങ്കര എന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് എന്റെ ഫേവറേറ്റ് ചെരുപ്പ്. അതുകൊണ്ട് തന്നെ ഞാനിത് പൊന്നു പോലാണ് നോക്കുന്നത്. അത്രേ ഇതായിട്ട് ഞാൻ അങ്ങനെയൊക്കെ ഞാൻ ഇടാറുള്ളൂ. അല്ലാതെ ഞാൻ എപ്പോഴും ഇത് ഒരു ചെരുപ്പ് ഞാൻ എന്നും ഡെയിലി എന്ന് പറഞ്ഞിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ആ ക്രോക്സ് മാത്രമാണ് മിക്കവാറും ദിവസം ഇടുന്നത്. അല്ലാതെ ഉപയോഗിക്കുന്ന ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് എന്റെ ഫേവറേറ്റ് ചെരുപ്പ്. ഒന്നും കൂടെ കണ്ടോ, എന്റെ ഫേവറേറ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു സംഭവം കേട്ടോ. അപ്പം ഇത് വാരണാസിന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. വാരണാസി അല്ല, വാരണാസി പോയപ്പം ആ വഴിയിൽ അവിടെ നിന്ന് വാങ്ങിട്ട് വന്നതാണ്. എന്തായാലും എന്റെ അനിയൻ തന്നുകൊണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്റെ പുതിയ രണ്ട് ചെരുപ്പാണ് കേട്ടോ. അപ്പൊ ഒരു ഫ്ലാറ്റ്സും ഒരു ക്രോക്സും. അപ്പൊ ക്രോക്സ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഹീൽസ് ഇടാറേ ഇല്ല കേട്ടോ. എനിക്ക് അത്ര ഹീൽസ് ഇടുന്ന ഇഷ്ടമില്ല. കാരണം ഈ ഫ്ലാറ്റ് കണ്ടോ, ഇതും ഈ ക്രോക്സിന്റെ ഹൈറ്റ് കണ്ടോ, എത്ര ഡിഫറൻസ് ഉണ്ട് നോക്കിയേ. അപ്പം ഈ ചെരുപ്പ് എന്റെ പുതിയ ചെരുപ്പാണ് കേട്ടോ. ഈ ഒരു കളറല്ല, നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു കളറാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ കാലിലിട്ട് കഴിഞ്ഞിട്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. അപ്പം ഇതാണ് എന്റെ ഏറ്റവും റീസെന്റ് ആയിട്ട് വാങ്ങിയിട്ടുള്ള ചെരുപ്പ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് എന്റെ ക്രോക്സ്. ഇത് പുതിയതാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിക്കറിന്റെ സ്ഥലം ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല, ഇത് ഇട്ടിട്ടില്ല, ഈ പച്ച ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് ക്രോക്സ് കാണുന്നുണ്ടോ? എന്റെ ക്രോക്സും ഈ ചെരുപ്പും എന്റെ പുതിയത്. അപ്പൊ എന്റെ ചെരുപ്പ് കളക്ഷൻ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഇത്രയും ചെരുപ്പ് കളക്ഷൻ, ഇത്രയും ഇതിനെക്കാട്ടിയും കൂടുതലുള്ള ഇവരുണ്ടാവും കേട്ടോ. അപ്പം നമ്മളെ പോലെ പാവപ്പെട്ടവർക്ക് ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കളക്ഷൻ എന്ന് പറയാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു സാധനമാണ് ചെരുപ്പ്, അതുപോലെ തന്നെ ടോപ്പ് ഡ്രസ്സുകൾ. അപ്പം ഡ്രസ്സിന് എനിക്ക് സെലക്ഷൻ ഇല്ലാന്നൊക്കെ എല്ലാരും പറയും. അപ്പം പറ്റുന്ന പോലൊക്കെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ ചെരുപ്പ് എനിക്ക് ഭയങ്കര ക്രേസ് എന്ന് പറയാം ചെരുപ്പിനോട്. അപ്പം ചെരുപ്പ് എനിക്ക് ചെറുതിലേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ അപ്പൊ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ചെരുപ്പിനോട് ക്രേസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. അതുപോലെ തന്നെ ഇത്ര ആർക്ക് ചെരുപ്പ് ഇങ്ങനെ ഇത്രയും കളക്ഷൻ ഒക്കെ ഉള്ളവര്, ഇതിനെക്കാട്ടിയും കളക്ഷൻ ഉള്ളവരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. പിന്നെ ഞാൻ ഈ കൈ അനക്കിക്കൊണ്ടിരുന്നിട്ട് ഇത്ര നേരം വോയിസ് കേട്ടോന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുന്നവർ ഉറപ്പായും ലൈക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ എന്റെ ചാനൽ മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ അത് റിക്വസ്റ്റ് ആയിട്ട് കൂട്ടിക്കോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.